എല്ലാവർക്കും ഉപാസന മീഡിയയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ എപ്പിസോഡുകളുടെ തുടർച്ചയായിട്ട് നമ്മൾ ഇന്ന് ഗ്രഹനില വിശകലനം രണ്ടാമത്തെ പാർട്ടാണ്. കഴിഞ്ഞ എപ്പിസോഡിൽ ഗ്രഹനിലയുടെ വിശകലനം ഒന്നാമത്തെ പാർട്ടായിരുന്നു. അപ്പോൾ കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ ഇവിടെ ലഗ്നം ലഗ്നത്തിനെ അടിസ്ഥാനമാക്കി ബാധാസ്ഥാനത്തിനെ കുറിച്ചുള്ള ചർച്ചയായിരുന്നു. അപ്പോൾ നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൻ്റെ അനുബന്ധമായിട്ട് നമ്മൾ അല്ലെങ്കിൽ ആ എപ്പിസോഡിൽ നമ്മൾ ചരരാശി പതിനൊന്നാം ഭാവത്തിനെ കൊണ്ടും എല്ലാ ചരരാശികൾക്കും കുംഭം രാശിയെ കൊണ്ടും നമ്മൾ രണ്ടിനെയും ആസ്പദമാക്കി നമ്മൾ ഇവിടെ ചർച്ച ചെയ്തതാണ്. അപ്പം കുംഭം രാശിയായിട്ട് നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയത് ബാധാധിപതി ശനിയാണ്. ആറില് വ്യയസ്ഥാനം അഥവാ ശത്രുസ്ഥാനത്ത് വ്യാഴത്തിൻ്റെ രാശിയാവുന്ന മീനം രാശി സ്ഥിതനായിട്ട് നിൽക്കുന്നു. അതേ ശനിക്ക് ആ ആറാം ഭാവാധിപതിയാവുന്ന ബൃഹസ്പതി അഥവാ ഗുരുവിന് ബന്ധം, ഗുരു മിഥുനം രാശിയിൽ സ്ഥിതി ചെയ്യുന്നു. പതിനൊന്നാം ഭാവത്തിനെ കൊണ്ട് നമ്മൾ ചർച്ച ചെയ്തപ്പോൾ അവിടെ ചിങ്ങൻ രാശിയായിരുന്നു പതിനൊന്നാം ഭാവാധിപതി. അപ്പോൾ ആ ചിങ്ങൻ രാശിയിൽ ലഗ്നാധിപതിയാവുന്ന ശുക്രൻ പതിനൊന്നിൽ കേതു യോഗം ചെയ്ത് ഇവിടെ കുംഭം രാശിയുടെ ബാധാധിപതിയായി വന്നിരിക്കുന്ന ശനിക്ക് ആ അതേ ശനി പതിനൊന്നാം ഭാവത്തിൽ ശുക്രൻ്റെയും കേതുവിനും അംശകാൽ ബന്ധം വന്നിരിക്കുന്നു. അപ്പോൾ നമ്മൾ ഏകദേശം ഉറപ്പിച്ചിരുന്നു. എന്തുകൊണ്ടെന്നാൽ പതിനൊന്നാം ഭാവാധിപതി ബാധാധിപതിയാകുന്ന സൂര്യൻ പന്ത്രണ്ടില് ചന്ദ്രനുമായിട്ട് യോഗം ചെയ്ത് നിൽക്കുന്നു. ആ ചന്ദ്രന് മൗഢ്യമാണ്, ചന്ദ്രന് ബലമില്ല. കാരണം സൂര്യനുമായിട്ട് യോഗം ചെയ്ത് നിൽക്കുന്ന ചന്ദ്രന് ബലമില്ല എന്നാണ് പറയുക. അപ്പോൾ അതുകൊണ്ട് ഇനിയും അതേ ചന്ദ്രന് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അവിടെ നിൽക്കുന്ന സൂര്യനും ചന്ദ്രനും ബാധാധിപതി പതിനൊന്നാം ഭാവാധിപതിയാവുന്ന സൂര്യന് ഇതേ രാശിക്ക് തന്നെ, അതായത് മീനം രാശിക്ക് കന്യരാശിയാവുന്ന പന്ത്ര പതിനൊന്നാം ഭാവാധിപതി സ്ഥിതി ചെയ്യുന്ന കന്യരാശിയിൽ സൂര്യനും ചന്ദ്രനും യോഗം ചെയ്ത് നിൽക്കുന്നു. ബുധൻ ഒപ്പമുണ്ട്. പക്ഷേ ഈ സൂര്യനും ഈ ഇതേ കുംഭം രാശിയുടെ ബാധാധിപതിയാകുന്ന ശനിയെ ദൃഷ്ടി ചെയ്യുകയും ചെയ്യുന്നുണ്ട്. എന്നുവെച്ചാൽ സൂര്യന് ഏഴാം ഏഴാമത്തെ രാശി പ്രഥമ ദൃഷ്ടി അല്ലെങ്കിൽ ദൃഷ്ടി പറയുന്നുണ്ട്, ബന്ധം വന്നു. അപ്പോൾ നമുക്ക് ഇത് രണ്ട് ബാധാസ്ഥാനത്തിനെയും കൂടെ ബന്ധിപ്പിച്ച് നമ്മൾ ഇതിൻ്റെ സ്ഥാനം ബാധാസ്ഥാനം രണ്ട് ഭാഗത്തിനും ബന്ധം വന്നിട്ടുണ്ട്. അത് പിതാവിൻ്റെ ഭാഗത്തു നിന്നാണെന്നുള്ളത് നമ്മൾ ഏകദേശം നമ്മൾ അത് ഉറപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്.
ഇവിടെ നമ്മൾ വേറൊരു കാര്യം കൂടെ ചർച്ച ചെയ്യേണ്ടത്, ഇപ്പം എല്ലാ ചരരാശിക്കും കുംഭം രാശി ആണെന്ന് പറഞ്ഞു. കുംഭം രാശി ബാധാസ്ഥാനമാണ്. അപ്പോൾ ബാധാസ്ഥാനത്ത് നിൽക്കുന്ന രാഹുവാണ്. അപ്പോൾ ഇവിടെ ഒരു രാശിയിൽ, ഈ കുംഭം രാശിയിൽ രാഹു സ്ഥിതി ചെയ്യുന്നു. അപ്പോൾ രാഹു നിന്നാൽ സർപ്പഭോഗം സർപ്പകോപം ഉണ്ടെന്ന് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. കേതു നിന്നാൽ ചണ്ടാല ദൈവങ്ങളുടെ ബാധയുണ്ടെന്ന് പറയണമെന്ന്. അപ്പം നമ്മൾ നോക്കിയാൽ ഈ രാഹു നിൽക്കുന്ന അതേ ആ രാഹുവിൻ്റെ ഏഴിലാണ്, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴിൽ കേതുവുണ്ട്. എന്നുവെച്ചാൽ രാഹുവും കേതുവും വൺ എയ്റ്റി നൂറ്റി എൺപത് ഡിഗ്രിയിലാണ് സഞ്ചരിക്കുന്നതെന്ന് നമ്മൾ നേരത്തെയുള്ള മുൻപുള്ള എപ്പിസോഡുകളിൽ നമ്മൾ സൂചിപ്പിച്ചിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ഏവർക്കും അറിയുകയും ചെയ്യാം. അപ്പോൾ അവിടെ ശരിക്കും നമ്മൾ ചുരുക്കി പറഞ്ഞാൽ ശനി ഇവിടെ വന്നു. ശനി വന്നപ്പോൾ ശാസ്താവിനെ ബന്ധപ്പെടുത്തി നമുക്ക് പറയാം. ശാസ്താവിന് പ്രാധാന്യമുണ്ട്. എങ്കിൽ പോലും പതിനൊന്നാം ഭാവത്തിനും നമുക്ക് ബാധാസ്ഥാനമായിട്ട് ബന്ധം വന്ന് അവിടെ കേതു നിൽക്കുകയും കൂടെ ചെയ്യുമ്പോൾ നമുക്ക് ഈ ചണ്ടാല ദൈവങ്ങളുടെ ബാധാദോഷം നമ്മൾ പറയണം. എന്നുവെച്ചാൽ നമുക്ക് കുംഭം രാശിയാവുന്ന ബാധാസ്ഥാനത്ത് രാഹു സ്ഥിതിയുണ്ട്. പതിനൊന്നാം ഭാവാധിപതി ഭാവമാകുന്ന ചിങ്ങം രാശിയിൽ അവിടെ കേതുവും ഉണ്ട്. അപ്പൊ എന്താണ് അവിടെ തീർച്ചയായിട്ടും രണ്ട് ഭാവത്തിനെ നമ്മൾ ബന്ധപ്പെടുത്തി പറയണം. ഇനിയും അത് മാത്രമല്ല, ഇവിടെ ബാധാസ്ഥാനത്ത് പതിനൊന്നാം ഭാവത്തിൽ നിൽക്കുന്ന ലഗ്നാധിപതിയാവുന്ന ശുക്രനാണ് പതിനൊന്നാം ഭാവത്തിൽ ചിങ്ങൻ രാശിയിൽ നിൽക്കുന്നത്. അപ്പം ബാധാസ്ഥാനത്ത് ശുക്രനിരുന്നാൽ യക്ഷിയാലുള്ള രോഗങ്ങളും അഥവാ ബ്രഹ്മരക്ഷസിൻ്റെ പീഡയും പറയണമെന്നാണ്. ഇവിടെ ബാധാസ്ഥാനത്ത് ശുക്രനുമുണ്ട്. അപ്പം നമ്മളിതൊരു പൃഷ്ടാവിനെ സങ്കല്പിച്ചെടുത്ത ഗ്രഹനിലയാണെങ്കിൽ തീർച്ചയായിട്ടും ആ ജാതകന് പൂർവികരായിട്ട് വന്നു ഭവിച്ചിട്ടുള്ള, പിതാവിൻ്റെ പൂർവികരായിട്ട് വന്നു ഭവിച്ചിട്ടുള്ള ബാധാ ദോഷം, അത് നമ്മൾ ഈ ചർച്ച ചെയ്ത ശാസ്താവ് സാന്നിധ്യം പറയാം. പിന്നെ ചണ്ടാല ദൈവങ്ങൾ, ചണ്ടാല ദൈവങ്ങളുടെ ബാധാദോഷം പറയാം. പിന്നെ ഇവിടെ യക്ഷി അഥവാ ബ്രഹ്മരക്ഷസ് മുതലായ ബാധാദോഷത്തെ നമുക്ക് പറയാം. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ ഈ ഗ്രഹനിലയുടെ ബാധാസ്ഥാനം നമ്മൾ കണ്ടുപിടിച്ച്, അപ്പോൾ നമുക്ക് നിങ്ങൾക്ക് ഏവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. അടുത്ത സ്റ്റെപ്പിലോട്ട് നമുക്ക് പോവാം. അപ്പോൾ നമ്മൾ ലഗ്നം കൊണ്ടാണ് ഇത്രയും കഴിഞ്ഞ എപ്പിസോഡും ഈ എപ്പിസോഡിൽ ഇതുവരെ നമ്മൾ ചർച്ച ചെയ്തത് ലഗ്നത്തിനെ കൊണ്ടാണ്. അപ്പം ഈ ലഗ്നത്തിൽ നിൽക്കുന്ന ചൊവ്വ എന്ന് പറയുന്നത് രണ്ടാം ഭാവാധിപതിയാണ്. അപ്പം ഇനി നമ്മൾ ഒരു ഞാൻ ആദ്യമേ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞിരുന്നു, ലഗ്ന ഒരു ഗ്രഹനില കിട്ടിയാൽ ആദ്യം നമ്മൾ ബാധാസ്ഥാനം കാണുക. ബാധാസ്ഥാനം കണ്ടു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ആ ഗ്രഹനിലയിലെ ആയുസ്സിനെ കുറിച്ച് ചിന്തിക്കണമെന്നാണ് പറയുന്നത്. ആയുസ്സും ആരോഗ്യവും എന്നുവെച്ചാൽ നമ്മൾ ബാധാസ്ഥാനം കണ്ടുപിടിച്ചു, അതിനുശേഷം നമ്മൾ ആ ഗ്രഹനിലയിൽ ആയുസ്സും ആരോഗ്യവും നമ്മൾ ഒന്ന് ചിന്തിക്കണം. അങ്ങനെ നോക്കുമ്പോൾ നമ്മൾ ആയുസ്സിനെ കൊണ്ട് ചിന്തിക്കുമ്പോൾ ലഗ്നം, ലഗ്നാധിപൻ, എട്ടാം ഭാവം, ഭാവാധിപൻ, ശനി എന്നിവയെ കൊണ്ട് ആയുസ്സിനെ നമുക്ക് ചിന്തിക്കാം. ഇപ്പം ഇവിടെ ലഗ്നം, ലഗ്നാധിപതിയാകുന്ന ശുക്രൻ പതിനൊന്നില്, ലഗ്നാ ലഗ്നം ലഗ്നാധിപൻ എട്ടാം ഭാവം. അപ്പോൾ നമുക്ക് നോക്കാം, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ടാം ഭാവം ശുക്രൻ തന്നെയാണ്. അപ്പോൾ ഇവിടെ അഷ്ടമാധിപതിയാവുന്ന ശുക്രൻ പതിനൊന്നില്, ശുക്രൻ അഷ്ടമാധിപതി പതിനൊന്നിൽ നിൽക്കുന്നു. പക്ഷെ അവിടെ കേതു ഉണ്ട്, അവിടെ ശനിയുണ്ട്. അപ്പം തീർച്ചയായിട്ടും ഈ പൃഷ്ടാവ് അല്ലെങ്കിൽ ജാതകന് തീർച്ചയായിട്ടും അവിടെ അസുഖമായിട്ട് ബന്ധം, അവിടെ ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടോ അസുഖത്തിനോ ഒക്കെ അല്ലെങ്കിൽ അസുഖം മുഖേനയുള്ള ദുരിതത്തിനോ ഒക്കെ യോഗം ഉണ്ടെന്ന് നമുക്ക് പറയാൻ പറ്റും. എന്നുവെച്ചാൽ ഇവിടെ ഈ അഷ്ടമാധിപതിയാകുന്ന ശുക്രൻ പതിനൊന്നിൽ അംശകാല് ശനിക്കും കേതുവിനും ബന്ധമുണ്ട്. തീർച്ചയായിട്ടും നമുക്ക് ശാരീരിക ബുദ്ധിമുട്ടുകളോ അസ്വസ്ഥതകളോ അസുഖങ്ങളോ ഒക്കെ ഈ ജാതകന് വരാൻ സാധ്യതയുണ്ട്. ഏത് സമയത്ത്? ശുക്രൻ്റെ ദശാകാലത്തിലോ കേതുവിൻ്റെ ദശാകാലത്തിലോ ദശാപഹാരകാലമോ ശനിയുടെ ദശാപഹാരകാലത്തൊക്കെ ഈ അഷ്ടമത്തിൽ നമുക്ക് ബുദ്ധിമുട്ടുകൾ വരാനുള്ള യോഗമുണ്ട്. അപ്പോൾ നമ്മൾ ലഗ്നം കഴിഞ്ഞാൽ പിന്നെ അഷ്ടമഭാവം കൊണ്ട് നമ്മൾ ചിന്തിച്ചു. അപ്പം വീണ്ടും നമുക്ക് ആരോഗ്യത്തിനെ കുറിച്ചൊന്ന് ചിന്തിക്കാം. നമ്മൾ അസുഖങ്ങൾ എട്ടാം ഭാവം കൊണ്ട് ചിന്തിച്ചു. ഇവിടെ ആരോഗ്യത്തിനെ കൊണ്ട് ചിന്തിക്കുമ്പോൾ ലഗ്നം ലഗ്നാധിപൻ അത് സൂര്യനാണ് കാരകത്വം പറഞ്ഞിരിക്കുന്നത്. അപ്പം ഇവിടെ സൂര്യൻ എത്രയിലാണ്? പന്ത്രണ്ടിലാണ്. ലഗ്നാധിപതി പതിനൊന്നില് പതിനൊന്നിൽ നിൽക്കുന്നത് സൂര്യൻ്റെ രാശിയിലാണ്. അപ്പം ഇവിടെ ലഗ്നാധിപതിക്ക് തീർച്ചയായിട്ടും ലഗ്നാധിപതിക്ക് സൂര്യനുമായിട്ടൊരു ബന്ധം വന്നു കഴിയും. എന്നുവെച്ചാൽ ലഗ്നാധിപതി സ്ഥിതി ചെയ്യുന്നത് പതിനൊന്നിൽ ചിങ്ങൻ രാശിയിലാണ്. അവിടെ കേതുവുണ്ട്. ഈ ലഗ്നത്തിൻ്റെ അധിപൻ അഥവാ ആരോഗ്യം, ഇതിനെ കൊണ്ടൊക്കെ നമ്മൾ ചിന്തിക്കുമ്പോൾ സൂര്യനാണ് കാരകത്വം പറയുന്നത്. അപ്പോൾ ഇവിടെ സൂര്യൻ പന്ത്രണ്ടില് നിൽക്കുന്നു.
അപ്പോൾ അത് നമുക്ക് ചിന്തിക്കണം, നമ്മൾ ചിന്തിച്ച് പറയണം. എന്ന് വെച്ചാൽ അവിടെ തീർച്ചയായിട്ടും സൂര്യന് ബന്ധം വന്നപ്പം നമ്മൾ ഇവിടെ അഷ്ടമാധിപനെ കൊണ്ട് പറഞ്ഞ് അതേ അതുമായിട്ട് ഏകദേശം അതുമായിട്ട് ബന്ധം ലഗ്നം കൊണ്ട് തന്നെ വരുന്നുണ്ട്. എന്നുവെച്ചാൽ ലഗ്നാധിപൻ നിൽക്കുന്നത് സൂര്യൻ്റെ രാശിയിലാണ്, പന്ത്രണ്ടിലാണ്. അപ്പം പിന്നെ നമ്മൾ പന്ത്രണ്ടാം ഭാവം കൊണ്ട് സൂര്യനെ പാപഗ്രഹങ്ങളെ കൊണ്ടൊക്കെ ചിന്തിക്കുമ്പോൾ അതിൻ്റെ ഫലമൊക്കെ വേറെയാണ് വരുന്നത്. അതിനി നമുക്ക് ധാരാളം യാത്ര ചെയ്യേണ്ടതായിട്ടുണ്ട്. ഈ ഗ്രഹനില പഠിക്കുന്ന സമയത്തല്ലേ മുന്നോട്ട് പോകേണ്ടതായിട്ടുണ്ട്. അപ്പം നമ്മളിവിടെ പെട്ടെന്ന് ചിന്തിക്കുമ്പോൾ തീർച്ചയായിട്ടും ലഗ്നാധിപതി ആകുന്ന ശുക്രൻ നിൽക്കുന്ന ചിങ്ങൻ രാശി, ആ ചിങ്ങൻ രാശിയുടെ അധിപതി പന്ത്രണ്ടിലാണ്. പിന്നെ അവിടെ ഒരു പോസിറ്റീവ് വേണമെങ്കിൽ നമുക്ക് പറയാം, ഈ ചന്ദ്രന് ബലമില്ലാതായി കഴിഞ്ഞ ഏതായാലും സൂര്യനോട് ചേർന്ന് നിൽക്കുന്ന ചന്ദ്രന് ബലമില്ല. പക്ഷേ ബുധൻ അവിടെ സ്വന്തം ക്ഷേത്രത്തിൽ ഈ കന്നിരാശി ബുധൻ്റെ ഉച്ചരാശിയും കൂടിയാണ് എന്ന് നമുക്ക് പറയാം. എന്നുവെച്ചാൽ ആ ബുധൻ ഇവിടെ ബലവാനാണ്. അപ്പോൾ അതുകൊണ്ട് ഈ അസുഖത്തിന് അല്ലെങ്കിൽ വന്ന ബുദ്ധിമുട്ടുകൾക്കൊക്കെ ഒരു പരിഹാരം ഉണ്ടാകാനുള്ള സാധ്യത കാണുന്നുണ്ട് ജാതകപരം ജാതകപരമായിട്ട്. അങ്ങനെ നമുക്ക് ചിന്തിക്കാം. ഓക്കെ, അതിനുശേഷം നമുക്ക് പിന്നെ നമുക്ക് നോക്കേണ്ടത് മറ്റ് ധാരാളം കാര്യങ്ങൾ ഈ ഗ്രഹനിലയിൽ നോക്കണം. അതിനകത്ത് യോഗങ്ങൾ കൊണ്ട് ചിന്തിക്കണം. പിന്നെ പഞ്ചമഹാ പുരുഷ യോഗങ്ങൾ, നീചഭംഗ രാജയോഗമൊക്കെ ഉണ്ടോ, ഏ നിർഭാഗ്യ യോഗമുണ്ടോ, മറ്റു പ്രധാന യോഗങ്ങളുണ്ടോ, ഇതൊക്കെ നോക്കണം. അതോടൊപ്പം തന്നെ ഈശ്വരവിശ്വാസം, സത്ചിന്താഗതി, അതൊക്കെ ഒൻപതാം ഭാവം ഒൻപതാം ഭാവാധിപനെ കൊണ്ടാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. പിന്നെ മാതാവ് നാലാം ഭാവം ഭാവാധിപൻ ചന്ദ്രനെ കൊണ്ട് ചിന്തിക്കാം. പിതാവ് ഒൻപതാം ഭാവം ഭാവാധിപൻ സൂര്യൻ. പിന്നെ ഭക്ഷണസുഖം രണ്ടാം ഭാവം ഭാവാധിപൻ ചന്ദ്രൻ. പിന്നെ ധനം വരുമാനം, ലഗ്നം ലഗ്നാധിപൻ രണ്ടാം ഭാവം ഭാവാധിപൻ, ഒൻപതാം ഭാവം ഒൻപതാം ഭാവത്തിൻ്റെ ഭാവാധിപൻ, പതിനൊന്നാം ഭാവം പതിനൊന്നാം ഭാവാധിപൻ, അതിൽ ചന്ദ്രനും വ്യാഴവുമാണ് ധനം വരുമാനത്തിൻ്റെയൊക്കെ. പിന്നെ വിദ്യാഭ്യാസം, അറിവ്, രണ്ടാം ഭാവം രണ്ടാം ഭാവാധിപൻ അത് ബുധനാണ്. പിന്നെ നമുക്ക് വേണമെങ്കിൽ ചിന്തിക്കാം സംസാര ശൈലി, രണ്ടാം ഭാവം ഭാവാധിപൻ ബുധൻ ഗുരുവാണ്. പിന്നെ നമ്മൾ തൊഴിലിനെ കൊണ്ട് ചിന്തിക്കുമ്പോഴേ, അതായത് അധികാരം, പദവി, തൊഴിൽ, അത് പത്താം ഭാവം പത്താം ഭാവാധിപൻ, അതിൻ്റെ കാരകൻ സൂര്യനും ബുധനും ശനിയാണ്. കർമാധിപതി മൂന്ന് പേർക്ക് സ്ഥാനം കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് പ്രശക്തി, കീർത്തി ഒക്കെ നമുക്ക് ചിന്തിക്കാം. ബഹുമാനം, ലഗ്നം പത്താം ഭാവം രണ്ടാം ഭാവങ്ങളുടെയും രണ്ട് ഭാവങ്ങളുടെയും ലഗ്നവും പത്താം ഭാവം രണ്ട് ഭാവങ്ങളുടെയും അധിപന്മാർ സൂര്യൻ തന്നെയാണ്. സൂര്യനെ കൊണ്ടൊക്കെ നമുക്ക് ചിന്തിച്ച് ഫലം പറയാം. പിന്നെ സ്വത്തുക്കൾ, കുടുംബജീവിതം, അതെല്ലാം നാലാം ഭാവാധിപനാണ്. നാലാം ഭാവാധിപൻ കാരകൻ ചൊവ്വയാണ്.
അതുപോലെ തന്നെ ദുഷ്പ്രവൃത്തി, ദുഷിച്ച കൂട്ടുകെട്ടുകളൊക്കെ മൂന്നാം ഭാവത്തിനെ കൊണ്ട് നമ്മൾ ചിന്തിച്ച് ഫലം പറയും പറയും. അതിൻ്റെ ഭാവാധിപൻ മൂന്നാം ഭാവം, ഭാവാധിപൻ എട്ടാം ഭാവം, എട്ടാം ഭാവാധിപൻ പന്ത്രണ്ടാം ഭാവം, ഭാവാധിപൻ അതും ചൊവ്വ തന്നെയാണ് കാരകനായിട്ട് വരുന്നത്. അപ്പോൾ നമ്മൾ ഗ്രഹനിലയിൽ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ ചിന്തിച്ച് പറയേണ്ടതായിട്ടുണ്ട്. ഇനി വാഹനഭാവം നമുക്ക് നോക്കാം. നാലാം ഭാവമാണ് രണ്ട് മൂന്ന് നാല്. ഇവിടെ ആണെങ്കിൽ നാലാം ഭാവത്തിൽ ഗുളികനാണ് നിൽക്കുന്നത്. നാലാം ഭാവാധിപൻ ശുക്രൻ, അതായത് വാഹനം മൂലമുള്ള ഗുണം, ദോഷം, ധനനേട്ടം ഇതെല്ലാം നാലാം ഭാവം കൊണ്ടാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ നാലാം, അത് ശുക്രനാണ് കാരകൻ, പക്ഷേ ഇവിടെ ഗുളികനാണ്. അപ്പോൾ നാലാം ഭാവത്തിന് തന്നെ ദുഷിപ്പാണ്. പിന്നെ ജീവിതത്തിലെ സുഖാനുഭവങ്ങളൊക്കെ നമ്മൾ നാലാം ഭാവം കൊണ്ട് തന്നെ നമ്മൾ പറയും. ഭാവാധിപൻ വ്യാഴം എന്നിവരെ കൊണ്ടാണ് ചിന്തിക്കുന്നത്. പിന്നെ ശാരീരിക അല്ലെങ്കിൽ ശരീര ശരീരത്തിന് ബലഹീനതകൾ ഇതെല്ലാം നമ്മൾ ആറാം ഭാവം കൊണ്ടാണ് ചിന്തിക്കേണ്ടത്. ഭാവാധിപൻ ആറാം ഭാവം, ആറാം ഭാവാധിപൻ അത് ശനിയാണ്. അവിടെ ഇവിടെ ആറാം ഭാവത്തിലാണ് ശനി തന്നെയാണ് നിൽക്കുന്നത്. അപ്പം ആ ശനി ആറാം ഭാവത്തിൽ നിന്ന് കഴിഞ്ഞാൽ കാരക ഭവനാശസ്യ എന്നൊക്കെ പറയും. അതാത് ഭാവത്തിൻ്റെ കാരകൻ അതാത് ഭാവത്തിൽ നിന്നാൽ അത് ഗുണത്തെ തരുന്നില്ല എന്നൊക്കെയാണ് അത് പറയുന്നത്. പിന്നെ ഭാര്യ ഏഴാം ഭാവം, അതായത് ജീവിതത്തിൽ ജീവിത പങ്കാളി അല്ലെങ്കിൽ ദാമ്പത്യ ജീവിതം, ഇതിനെക്കൊണ്ടൊക്കെ നമ്മൾ ഏഴാം ഭാവത്തിനെ കൊണ്ടാണ് പറയുന്നത്. ശുക്രൻ്റെ, അതായത് ഏഴാം ഭാവാധിപൻ ഭാവാധിപൻ്റെ ശുക്രൻ പുരുഷ ഗ്രഹനില പ്രകാരം ഭാര്യയെ ചിന്തിക്കണം. ഈ ഭാര്യയുടെ പുരുഷൻ്റെ ഏഴാം ഭാവത്തിൽ ശുക്രനെ കൊണ്ട് ഭാര്യയെ ചിന്തിക്കുകയാണെങ്കിൽ ഭർത്താവിനെ കൊണ്ട് ചിന്തിക്കുമ്പോൾ ഏഴാം ഭാവം അതിന് വ്യാഴത്തിനെ കൊണ്ടാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. പിന്നെ ഈ വിവാഹ പൊരുത്തങ്ങൾ അതൊക്കെ നമുക്ക് പിന്നീട് നമുക്ക് സ്പർശിക്കാം, അതൊക്കെ ചർച്ച ചെയ്യേണ്ടതാണ്. പിന്നെ കേസ്, വഴക്ക്, വ്യവഹാരം ഇതെല്ലാം പന്ത്രണ്ടാം ഭാവാധിപൻ ഏഴാം ഭാവം ഇതൊക്കെ കൊണ്ടാണ് നമ്മൾ കേസിനെ വഴക്കിനെയൊക്കെ ചിന്തിക്കേണ്ടത്. അത് ബുധനാണ് അതിൻ്റെ കാരകൻ. പിന്നെ ഉദര രോഗങ്ങളെ കൊണ്ടും നമ്മൾ ആറാം ഭാവത്തിനെ കൊണ്ട് തന്നെയാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അത് കേതുവിനെ കൊണ്ടാണ് ചിന്തിക്കേണ്ടത്. ആറാം ഭാവം ആറാം ഭാവാധിപൻ കേതുവാണ് കാരകന്. പിന്നെ ധനക്ലേശങ്ങൾ, ബാധ്യതകൾ, കടം, ഋണം ഇതെല്ലാം ആറാം ഭാവം ഭാവാധിപനെ കൊണ്ടാണ്. അത് ശനിയും ചൊവ്വയുമാണ് അതിൻ്റെ കാരകൻ ഗ്രഹങ്ങൾ. പിന്നെ അതുപോലെ നമുക്ക് കച്ചവടം, ബിസിനസ് ഏഴാം ഭാവം കൊണ്ട് ഏഴാം ഭാവാധിപൻ ഏഴാം ഭാവം, അപ്പോൾ ആ ഭാവത്തിനെ കൊണ്ട് നമുക്ക് ചിന്തിക്കാം. അപ്പം ഇവിടെ നമുക്ക് ഇനി നമുക്കൊന്ന് സ്പർശിക്കാം ഈ ലഗ്നം, ലഗ്നത്തിനെ കൊണ്ട്. ലഗ്നത്തിലെ ചൊവ്വ, ലഗ്നത്തിലെ ചൊവ്വ രണ്ടാം ഭാവാധിപതിയാവുന്ന ചൊവ്വയാണ് ലഗ്നത്തിൽ നിൽക്കുന്നത്. ലഗ്നത്തിൽ ചൊവ്വ നിന്നാൽ തന്നെ ജ്യോതിഷത്തിലെ ഈ ശരീരത്തിൽ കൂടെ കൂടെ ക്ഷതങ്ങൾ ഉണ്ടാവുക, അതുപോലെ ഈ വ്യക്തി കോപിഷ്ഠനായിരിക്കും, എപ്പോഴും കോപ സ്വഭാവമായിരിക്കും, രോഗപീഡിതനായിരിക്കാൻ സാധ്യത പറയുന്നുണ്ട്, അല്പായുസാകാൻ സാധ്യത പറയുന്നുണ്ട്. എന്നാൽ മേടം വൃശ്ചികം മേടം, വൃശ്ചികം, അതുപോലെ മകരം. മേടം, വൃശ്ചികം, മകരം ഈ രാശിയിൽ ലഗ്നമായിട്ട് വന്ന് ചൊവ്വ നിന്നാൽ ദോഷം പറയരുതെന്നാണ് ജ്യോതിഷം പറയുന്നത്. പക്ഷേ അതുപോലെ തന്നെ ഇടവം രാശി തുലാം രാശി, ഇടവം രാശി തുലാം രാശിയിൽ ചൊവ്വ നിന്നാൽ ഈ ആൾക്കാർക്ക് കുറച്ച് സ്ത്രീസക്തനായിരിക്കും എന്നൊക്കെയാണ് പറയുന്നത്, ഇടവത്തിലും തുലാമിലും. അപ്പോൾ ഇവിടെ ഇടവത്തിൽ തുലാം, ഇവിടെ തുലാം ലഗ്നമാണ്. അപ്പം സ്ത്രീസക്തനായിരിക്കും, സ്ത്രീകളോട് കൂടുതൽ താല്പര്യവും ഒക്കെ അവരുമായിട്ട് കൂടുതൽ അടുപ്പവും അല്ലെങ്കിൽ അവരെ വശീകരിക്കാനുള്ള കഴിവ് ഇങ്ങനെയൊക്കെയുള്ള പറയുന്നുണ്ട്. ഇവിടെ ഇനി നമുക്ക് ലഗ്നത്തിനെ കൊണ്ടാണ് പറഞ്ഞത്, ലഗ്നത്തിൽ നിൽക്കുന്ന ചൊവ്വയെ കൊണ്ട്. ഇനി ലഗ്നാധിപനാവുന്ന ശുക്രൻ പതിനൊന്നിൽ നിൽക്കുന്നു. ലഗ്നാധിപനാവുന്ന ശുക്രൻ പതിനൊന്നിൽ നിന്നാൽ ധാരാളം സമ്പാദ്യം ഉള്ള ആൾക്കാരായിരിക്കും എന്ന് പറയുന്നുണ്ട്. പിന്നെ അവിടെ കേതു നിൽക്കുന്നതുകൊണ്ട് അതിനെ ബാധിക്കാനും സാധ്യതയുണ്ട്, ഏറ്റക്കുറച്ചിലുണ്ടാകാൻ സാധ്യതയുണ്ട്. പക്ഷേ അതുപോലെ തന്നെ ഇവർക്ക് ഈ ലഗ്നാധിപതി പതിനൊന്നാം ഭാവത്തിലൊക്കെ നിന്നാൽ അപ്രതീക്ഷിതമായിട്ടുള്ള ധനം കയ്യിൽ വരുമെന്നൊക്കെയാണ് പറയുന്നത്. ലോട്ടറി ആകാം, അങ്ങനെയൊക്കെയുള്ള ധനങ്ങൾ വരുമെന്നാണ് പറയുന്നത്. പിന്നെ സ്വന്തം അധ്വാനം കൊണ്ട് ഇവർക്ക് നേട്ടമുണ്ടാവും. പിന്നെ രണ്ടാം ഭാവാധിപതി ലഗ്നത്തിൽ രണ്ടാം ഭാവാധിപതി ലഗ്നത്തിൽ നിന്നാൽ നല്ല ഉറച്ച വിദ്യാഭ്യാസം ഉള്ള ആൾക്കാരായിരിക്കുമെന്നാണ് പറയുന്നത്. മൂന്നാം ഭാവാധിപതിയും ആറാം ഭാവാധിപതിയും, അതായത് മൂന്നാം ഭാവാധിപതിയും ആറാം ഭാവാധിപതിയും ഒൻപതിൽ ഭാഗ്യ ഭാഗ്യ ഒൻപതിൽ. അപ്പോൾ നമുക്കിവിടെ നോക്കാം. മൂന്നാം ഭാവാധിപതി മൂന്നാം ഭാവാധിപതി എന്ന് പറയുന്നത് വ്യാഴമാണ്, ധനുരാശിയാണ്. മൂന്ന് നാല് അഞ്ച് ആറ് അത് മീനം രാശിയാണ്, അത് മീനം രാശിയാണ്. ആ മീനം രാശി മൂന്നാം ഭാവാധിപതി ആറാം ഭാവാധിപതിയും ഒൻപതിൽ ഒൻപതിലാണ് നിൽക്കുന്ന ഈ വ്യാഴം, അതായത് ബൃഹസ്പതി. അപ്പം ഒൻപതിൽ നിന്നാൽ ഭാഗ്യഹീനത, പിതാവുമായി പിണക്കം, സന്താനപ്രാപ്തിക്കുറവ്, നിരീശ്വരവാദി, ബഹുമാനക്കുറവ്, പൂർവ പുണ്യദോഷം. ഇത് ചരരാശിയായാൽ പിതൃകർമ്മ സാധ്യമല്ലാതെ വരിക. ഇത് ചരരാശി തന്നെയാണ്. അതായത് ഈ മൂന്നാം ഭാവാധിപതി ആറാം ഭാവാധിപതി, ഇത് ലഗ്നം ചരരാശിയാണ്.
പക്ഷേ മൂന്നാം ഭാവാധിപതി ആറാം ഭാവാധിപതി ചരരാശിയല്ല, രണ്ടും ഉഭയരാശിയാണ്. അഥവാ ചരരാശിയായിട്ടൊക്കെ വന്നാൽ പിതൃ കർമ്മം സാധ്യമല്ലാതെ വരുമെന്നൊക്കെയാണ് പറയുക. ശുഭക്ഷേത്രമായാൽ സഹോദരങ്ങൾക്ക് പ്രിയനും പുണ്യകർമ്മങ്ങൾ ചെയ്യുന്നവനുമായിരിക്കുമെന്നാണ് പറയുക. അപ്പോൾ നമുക്ക് ഈ എപ്പിസോഡ് ഇവിടെ നിർത്താം. നമുക്ക് മൂന്നാം ഭാവം കൊണ്ട് തന്നെ നമ്മൾ ചർച്ച ചെയ്തു. അടുത്ത ഇതിൻ്റെ തുടർച്ച അടുത്ത എപ്പിസോഡിൽ നമുക്ക് വിശകലനം ചെയ്യാം. എല്ലാവർക്കും ഇത് മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ അടുത്ത എപ്പിസോഡിൽ കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഹരി ഓം, ഹരി ഓം, ഹരി ഓം.